അമ്മ എത്ര ോ അതുകൊണ്ടല്ലേ ഞാൻ എന്റെ ജീവിതം വരെ കളഞ്ഞു അമ്മയ്ക്ക് അമ്മ എനിക്ക് കളഞ്ഞിട്ട് അമ്മയൊത്തിരി കഷ്ടപ്പെട്ടത് ഒരു മകളെ അധികപറ്റായിട്ട് പൈസ കുറയുന്നോ അവരുടെ ബന്ധങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ സ്ഥാനമുണ്ട് എന്നെ സമയത്തുള്ള ഇപ്പൊ പൈസ ഇല്ല അമ്മ മരിച്ചാൽ ഞാൻ ഇവിടെ കൊണ്ട് നടക്കും പക്ഷെ എന്റെ മക്കളോ ഭർത്താവ് ഒരു വീട് മണ്ണ് വാരിയുടെ ഞാൻ സമ്മതിക്കത്തില്ല ഒരു ഭർത്താവാണോ പെറ്റമ്മയാണോ അമ്മ വരുന്ന എനിക്ക് പെറ്റമ്മ തന്നെയാണ് വരുന്നത് ഭർത്താവല്ല പെറ്റമ്മയേക്കാൾ വേറൊന്നും ഇല്ലെന്നാണ് ഈ മകള് പറയുന്നത് ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞാൽ ലൗലി ബാബു എന്നാണ് പതിനെട്ടോളം മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു സിനിമാ താരമാണ് അഞ്ഞൂറിലധികം നാടകങ്ങൾ അഭിനയിച്ച ഒരു വലിയ കലാകാരിയാണ് ഇന്ന് എത്തി നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവൻ എന്ന അനാഥ മന്ദിരത്തിലാണ് തൊണ്ണൂറ്റി രണ്ടു വയസ്സുള്ള ഈ അമ്മയെ വീട്ടിൽ നിർത്താൻ അമ്മയുടെ ഭർത്താവ് സമ്മതിക്കത്തില്ല ഒന്നേ നീ നിന്നോ അല്ലെങ്കിൽ അമ്മയെ നിർത്താൻ പറ്റത്തില്ല എന്നാണ് അമ്മയുടെ ഭർത്താവ് പറഞ്ഞത് എന്റെ അമ്മയെ ഉപേക്ഷിച്ചാൽ ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് പെറ്റമ്മയുമായി ഗാന്ധി ഭവനിൽ അഭയം തേടിയ ഒരു മകളാണ് മേരി കുഞ്ഞാട് കുഞ്ഞാട് വ്യാപാരി പ്രണയം ഭാഗ്യദേവത ഭാഗ്യദേവത ഉറിയടി മലബാർ മലബാർ അങ്ങനെ മലയാള സിനിമകളിൽ അഭിനയിച്ച ഒരു ചലച്ചിത്ര നടിയാണ് അതിനേക്കാൾ നാലു പെണ്ണു